നമസ്കാരം. കഴിഞ്ഞ 2-3 വർഷമായി വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ് PV Anwar MLA. PV Anwar പലതരത്തിലുള്ള വിവാദങ്ങളിൽ പെടുന്നു. ആദ്യം അദ്ദേഹം ഇടതു സ്വതന്ത്രനായിട്ടാണ് അവിടെ നിന്നും ജയിച്ചത്. ഇടത് സ്വതന്ത്രൻ എന്ന നിലയിൽ തന്നെ സർക്കാരിനെതിരെ വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. സ്വർണ്ണക്കടത്തടക്കമുള്ള ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥൻ MR Ajith കുമാറിന് നേരെ അദ്ദേഹം നടത്തിയത്. അത് പരോക്ഷമായി മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആക്രമണമാണ് എന്നാണ് CPM ആ ഘട്ടത്തിൽ വിലയിരുത്തിയത്. മുഖ്യമന്ത്രിയും തിരിച്ച് അതേ നാണയത്തിൽ തന്നെ PV അൻവറിന് മറുപടി നൽകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. PV Anwar MR Ajith കുമാറിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തിൻ്റെയും ഹവാലയുടെയും കണക്കുകളാണ്. അതായത് മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നത്, ഏറ്റവും കൂടുതൽ ഹവാല കേസുകൾ പിടികൂടുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായി വളരെ കൃത്യമായി നടപടിയെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എന്ന് പറഞ്ഞാൽ PV അൻവറിന് ഇത്തരം മാഫിയ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും ആ ബന്ധത്തിൻ്റെ പേരിലാണ് MR Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുമാണ് അദ്ദേഹം പരോക്ഷമായി പറഞ്ഞു വെച്ചത്. പക്ഷേ MR Ajith കുമാറിനെതിരെ വലിയ പരാതികൾ PV Anwar കൊടുക്കുന്നു. പക്ഷേ ആ പരാതികളിൽ നിന്നെല്ലാം MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് ലഭിക്കുന്ന സാഹചര്യം തുടരെ തുടരെ ഉണ്ടായി. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഔദ്യോഗികമായി യാതൊരു പ്രശ്നവുമില്ലാതെ അദ്ദേഹം ഇപ്പോഴും ജോലിയിൽ തുടരുകയുമാണ്. പിന്നീട് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ തന്നെയും PV Anwar ഒരു വലിയ ചർച്ചാ വിഷയമായി. തോറ്റുവെങ്കിലും ഒട്ടനവധി വോട്ടുകൾ അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഇപ്പോഴിതാ PV Anwar വാർത്തകളിൽ നിറയുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ പരിശോധനയുടെ പേരിലാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മുതൽ തന്നെ മണിക്കൂറുകളോളം നീളുന്ന പരിശോധനയാണ് PV അൻവറിൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിട്ടുള്ള മറ്റൊരാളുടെ വീട്ടിലും നടന്നത്. അതായത് PV അൻവറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സഹായിയുടെയും വീട്ടിൽ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതീവ രഹസ്യമായി തന്നെ പരിശോധന നടത്തുന്നു. ആ പരിശോധനയിൽ നിർണായകമായ വിവരങ്ങൾ ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. വൻതോതിൽ അനധികൃത പണമിടപാടുകൾ PV Anwar നടത്തിയിട്ടുണ്ടെന്നും അതിൻ്റെ തെളിവുകൾ ഈ പരിശോധനയിൽ ലഭിച്ചു എന്നും ഇ ഡി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇ ഡി കൊച്ചി ഓഫീസിലേക്ക് PV അൻവറിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൊച്ചി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്താൽ ഇ ഡിക്ക് ഈ പരിശോധനയിലൂടെ കണ്ടെത്തിയ കാര്യങ്ങളിന്മേൽ കൃത്യമായ സംശയ നിവൃത്തി നടത്താൻ PV അൻവറിന് സാധിച്ചില്ല എങ്കിൽ തീർച്ചയായും അറസ്റ്റിലേക്ക് വഴിതെളിയും എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. വിശദീകരണം നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ അറസ്റ്റിലേക്ക് വഴിതെളിയും. അനധികൃതമായ എന്ത് സാമ്പത്തിക ഇടപാടുകളാണ് PV Anwar നടത്തിയിട്ടുള്ളത് എന്നത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. പക്ഷേ ഇ ഡി ഒരു കാര്യം പറയുന്നുണ്ട്, അനധികൃതമായി വൻതോതിൽ പണമിടപാട് ഈ PV Anwar എന്ന മുൻ MLA നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. മാത്രമല്ല, PV അൻവറിനെതിരെ കഴിഞ്ഞ ദിവസമാണ് പരിശോധന പരസ്യമായി നടത്തിയതെങ്കിലും PV Anwar കഴിഞ്ഞ 2-3 മാസമായി കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പി വി അൻവർ ആര് ഒക്കെയായിട്ടാണ് ഇടപാടുകൾ നടത്തുന്നത്, പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹം ആരൊക്കെയാണ് തമ്മിൽ കാണുന്നത്, അദ്ദേഹത്തിൻ്റെ പണമിടപാടുകൾ ആരുമായിട്ടൊക്കെയാണ്, ഏതൊക്കെ മേഖലയിലൂടെയാണ് ഇദ്ദേഹത്തിന് പണം വരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട കർശനമായ രഹസ്യ നിരീക്ഷണം കേന്ദ്ര ഏജൻസികൾ നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. വളരെ കൃത്യമായി തന്നെ പരിശോധനയ്ക്ക് മുമ്പ് തന്നെ പി വി അൻവർ എന്തൊക്കെ കാര്യങ്ങളാണ് നിയമവിരുദ്ധമായി ചെയ്തിട്ടുള്ളത് എന്ന വ്യക്തമായ ധാരണ കേന്ദ്ര ഏജൻസിയായ ഇ ഡിക്ക് ഉണ്ടായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന ഒരു പരിശോധനയാണ് ഇ ഡി നടത്തിയിരിക്കുന്നത്. അതും മാസങ്ങൾ നീണ്ട രഹസ്യാന്വേഷണങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ ഒരു നെറ്റ്വർക്ക്, നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ശൃംഖല തന്നെ ഒരു പക്ഷേ പി വി അൻവർ എന്ന വ്യക്തിക്ക് ചുറ്റുമുണ്ടാകാം. അതുകൊണ്ടാണ് രഹസ്യ നിരീക്ഷണത്തിന് മാസങ്ങൾ വേണ്ടി വന്നത്. പി വി അൻവറിന് വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരള ഘടകം രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയ ബന്ധങ്ങൾ മുന്നണി വ്യത്യാസങ്ങൾക്കപ്പുറം അദ്ദേഹത്തിനുണ്ട്. UDF-ഉമായും LDF-ഉമായും വലിയ ബന്ധങ്ങൾ ഈ പി വി അൻവറിനുണ്ട്. അതുകൊണ്ട് തന്നെ രഹസ്യാന്വേഷണം കൃത്യമായി നടക്കണം എന്ന് കേന്ദ്ര ഏജൻസികൾ നിശ്ചയിച്ചിട്ടുണ്ട്. പി വി അൻവറിനെ പൂട്ടാനുള്ള എല്ലാ നയങ്ങളും കേന്ദ്ര ഏജൻസികൾ നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നു, എല്ലാ മുൻകരുതലുകളും നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നു എന്ന് വേണം ഈ രഹസ്യാന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. രഹസ്യാന്വേഷണത്തിലൂടെ ലഭിച്ച വിവരങ്ങൾ അത് സ്ഥിരീകരിക്കുക എന്നത് മാത്രമാണ് ഈ റെയ്ഡിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ റെയ്ഡിന് ശേഷം കൊച്ചി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തും എന്ന് പറഞ്ഞാൽ പി വി അൻവർ അറസ്റ്റിലേക്ക് എന്ന ഒരു ധ്വനി കൂടി, എന്ന ഒരു ഉയർന്ന സാധ്യത കൂടി ഈ വാർത്തയിലുണ്ട് എന്ന് കൃത്യമായി ഉറപ്പിക്കാം. Web desk Tatwamayi News.